ഒരു ഗ്ലാസ് എടുക്കുന്നേ, രണ്ട് പീസ് ഓറിയോ ബിസ്ക്കറ്റ് അങ്ങ് ഇടുന്നത്, കുത്തി പൊട്ടിക്കുന്നു. ഗ്ലാസ് അല്ലേ ബിസ്ക്കറ്റ്. കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുന്നേ, ഒന്ന് ഇളക്കി കൊടുക്കുന്നു. ഇനി ഒരു കാലി ബോട്ടിൽ എടുക്കുന്നേ, അതിൽ കുറച്ച് കോഫി പൗഡർ, സെയിം അളവിൽ പഞ്ചസാര അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഓരോ ടീസ്പൂണാണ്. ഇനി അതിലേക്കുണ്ടല്ലോ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്, സാധാ പച്ച വെള്ളമാണ്. നമ്മൾ ബോട്ടിലൊന്ന് ക്ലോസ് ചെയ്യുന്നത്, ഷെയ്ക്ക് ചെയ്യണം. സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്ലാസ്സിലേക്ക് ഉണ്ടല്ലോ ഐസ് ക്യൂബ് അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ഷെയ്ക്ക് ചെയ്ത കോഫി അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. ഇളക്കിയൊന്നും വേണ്ട, ഞാൻ സ്പൂണ് പതുക്കെ എടുക്കുന്നത്. സ്പൂൺ ആദ്യം എടുക്കാൻ മറന്നു പോയതാണ്. ഒരു ഓറിയോ ബിസ്ക്കറ്റ് അങ്ങ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഓറിയോ കോൾഡ് കോഫി ഇവിടെ റെഡി ആയിരിക്കുന്നു മക്കളെ. ഇതാണ് നമ്മളെ ഓറിയോ കോൾഡ് കോഫി. നല്ല മൊഞ്ചില്ലേ കാണാൻ? എപ്പടി പൊളിയല്ലേ?